നമസ്കാരം. മഴയെ തുടർന്ന് ഭാരതപ്പുഴയിലുണ്ടായ കുത്തൊഴുക്കിൽ ചെറുതുരുത്തിയിലെ പഴയ കൊച്ചിൻ പാലം തകർന്നു വീണു. 122 വർഷം പഴക്കമുള്ള ചെറുതുരുത്തിയിലെ പഴയ കൊച്ചിൻ പാലമാണ് തകർന്നു വീണത്. കഴിഞ്ഞ 2 വർഷത്തെ പ്രളയത്തെ അതിജീവിച്ച പാലത്തിന് ഇനിയൊരു പ്രളയത്തെ ജയിക്കാനാകുമോ എന്ന ആശങ്ക ജനങ്ങൾക്കിടയിൽ ഉയർന്നിരുന്നു. എങ്കിലും 2018-ലെയും 2019-ലെയും പ്രളയത്തെ കൊച്ചിൻ പാലം അതിജീവിച്ചു. എന്നാൽ പഴയ കൊച്ചിൻ പാലത്തിന്റെ 2 സ്പാനുകൾ 2011-ൽ തന്നെ നിലം പൊത്തിയിരുന്നു. ചില കച്ചവടക്കാർ സ്വാധീനം ചെലുത്തി പഴയ കൊച്ചി പാലം പൊളിക്കാൻ നീക്കം നടത്തിയിരുന്നെങ്കിലും പാലം പൊളിക്കാനുള്ള സർക്കാർ നീക്കം പരാതികളെ തുടർന്ന് പുരാവസ്തു വകുപ്പ് തടയുകയായിരുന്നു. ചെറുതുരുത്തി ഷൊർണൂർ പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള ഈ പാലം കേരളപ്പിറവിക്ക് മുമ്പ് പഴയ മദിരാശി മലബാറിനെയും തിരുവിതാംകൂർ കൊച്ചിയെയും ഏകോപിപ്പിച്ച് നിർമ്മിച്ചതാണ്. ഷൊർണൂരിലൂടെ കടന്നുപോകുന്ന ട്രെയിൻ ഗതാഗതം തിരുവിതാംകൂറിലേക്ക് എത്തിക്കണമെന്ന അന്നത്തെ കൊച്ചി മഹാരാജാവ് രാമവർമ്മ തമ്പുരാന്റെ ആഗ്രഹമാണ് പാലം നിർമ്മാണത്തിന്റെ പിന്നിൽ. 1902 ജൂൺ 2-ന് ആദ്യത്തെ ചരക്കു ട്രെയിനും ജൂലൈ 16-ന് ആദ്യത്തെ യാത്രാ വണ്ടിയും മലബാറിൽ നിന്ന് തിരുവിതാംകൂറിലേക്ക് ഈ പഴയ കൊച്ചിൻ പാലത്തിലൂടെയാണ് സർവീസ് നടത്തിയത്. ട്രെയിനുകൾ സർവീസ് നടത്തിയിരുന്ന ഇതേ പാലത്തിലൂടെ തന്നെയാണ് ആദ്യകാലത്ത് മോട്ടോർ വാഹനങ്ങളും കടന്നുപോയിരുന്നത്. മീറ്റർ ഗേജിൽ നിന്നും ബ്രോഡ് ഗേജിലേക്ക് മാറുന്ന തുടക്കത്തിൽ തന്നെ ബ്രിട്ടീഷ് സർക്കാർ ട്രെയിൻ ഗതാഗതത്തിന് സമാന്തരമായി പുതിയൊരു പാലം നിർമ്മിച്ചപ്പോൾ ഇന്നത്തെ പഴയ കൊച്ചിൻ പാലം മോട്ടോർ വാഹനങ്ങൾക്ക് മാത്രമായി മാറുകയായിരുന്നു. അറ്റകുറ്റപ്പണികളുടെ അപര്യാപ്തത മൂലം ഈ നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ പാലം ബലക്ഷയം വന്നതിനെ തുടർന്ന് അടച്ചിടുകയും തൊട്ടടുത്തു തന്നെ മറ്റൊരു പുതിയ കൊച്ചിൻ പാലം 2003 ജനുവരി 25-ന് ജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയുമായിരുന്നു. പഴയ കൊച്ചിൻ പാലത്തിന്റെ 2 സ്പാനുകൾ 2011-ലാണ് നിലം പൊത്തിയത്. 2018-ലെ പ്രളയം വലിയ കേടുപാടുകളില്ലാതെ അതിജീവിച്ച പാലത്തിന്റെ ഒരു തൂണും സ്പാനും 2019-ൽ തകർന്നിരുന്നു.